അയലയാണ്, നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിനായി മീൻ നല്ലവണ്ണം വരഞ്ഞെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് മീനിട്ട് കൊടുത്ത് അരപ്പെല്ലാം മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇനി ഈ മീൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റിവെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് അരപ്പ് തേച്ച ഓരോ മീനും എണ്ണയിലേക്കിട്ട് ചെറുതീയിൽ പൊരിച്ചെടുക്കാം. ഒരു സൈഡ് മറിച്ചിട്ട ശേഷം അല്പം വെളുത്തുള്ളി ചതച്ചെടുക്കുക, ചുമന്നുള്ളി ചതച്ചെടുക്കുക, കുറച്ച് കറിവേപ്പിലയും എടുത്ത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ മറുവശവും പൊരിച്ചെടുക്കാം. ടേസ്റ്റിയായ അയല പൊരിച്ചത് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഏതു മീനും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.